എല്ലാവർക്കും നമസ്കാരം. സ്റ്റോറേജ് ഫുള്ളായി കഴിയുമ്പോൾ ഡിവൈസുകളുടെ പ്രവർത്തനം ദുഷ്കരമായി മാറും. വേണ്ടാത്ത അനാവശ്യമായ എത്രയോ ഫയലുകളാണ് നമ്മുടെയൊക്കെ ഡിവൈസിൽ കിടക്കുന്നത്. ആവശ്യമില്ലാത്തവ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് നമ്മുടെ ഡിവൈസുകൾ പലപ്പോഴും മുന്നറിയിപ്പ് തരാറുണ്ട്. ഇതുപോലെ തന്നെയാണ് മനസ്സും. നമ്മുടെ ജീവിതത്തിന് തന്നെ ദോഷം ചെയ്യുന്ന എത്രയോ വേണ്ടാത്ത ചിന്തകളെയും പ്രതികാരങ്ങളെയും ഒക്കെയാണ് മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ ഡിവൈസുകൾ ഹാങ്ങാകും. ജീവിതം ഹാങ്ങാവുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. എന്തുമാത്രം കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. പലതും നമുക്ക് അത്രമേൽ ആവശ്യമുള്ളവയോ സന്തോഷം നൽകുന്നവയോ പ്രയോജനപ്പെടുന്നവയോ അല്ല. മറ്റുള്ളവരെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ, മോശപ്പെട്ട കാര്യങ്ങൾ, കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ ശിക്ഷിച്ചതിൻ്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, ജീവിത പങ്കാളിയുടെ വായിൽ നിന്ന് വീണ അബദ്ധവാക്കുകൾ, ജോലി ചെയ്ത് സമയത്ത് കിട്ടിയ തിക്താനുഭവങ്ങൾ, പലരിൽ നിന്ന് ലഭിച്ച നിന്ദകൾ, സ്നേഹിച്ചവരിൽ നിന്ന് കിട്ടിയ കയ്പനുഭവങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം ചുമന്നുകൊണ്ട് മനോവേദനയോടെ മനോഭാരത്തോടെ നടക്കുകയാണ്. കുറ്റബോധത്തിൻ്റെ ഫയലുകളെ അനുതാപം കൊണ്ടും നല്ല കുമ്പസാരം കൊണ്ടും ഡിലീറ്റ് ചെയ്ത് കളയണം. മറ്റുള്ളവരെ പറ്റി നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന വേണ്ടാത്ത ഫയലുകളുണ്ടല്ലോ, അത് മറവി കൊണ്ടും ക്ഷമ കൊണ്ടും ഡിലീറ്റ് ചെയ്യണം. നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന വലിയ വാഗ്ദാനമുണ്ടല്ലോ. ഈ കുറ്റബോധത്തിൻ്റെ ഫയലുകളും താങ്ങി എൻ്റെ കുഞ്ഞുങ്ങൾ ജീവിക്കരുത്. അവയെ തിരുത്തി മുന്നേറണമെന്ന് ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി തെളിമയാർന്ന ഭാഷയിൽ കുറിക്കുന്നു, I will not allow anyone to walk in my mind with dirty feet. മാലിന്യങ്ങളുമായി എൻ്റെ മനസ്സിൽ ആരെയും കയറിയിറങ്ങാൻ ഞാൻ അനുവദിക്കയില്ല എന്ന് ഗാന്ധി പറയുമ്പോൾ വേണ്ടാത്ത ഫയലുകൾക്കൊന്നും എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്.
ദൈവദർശനത്തിൻ്റെ മുൾപ്പടർപ്പിൽ മോശയോട് തൻ്റെ പാദുകങ്ങൾ ഊരിക്കളയാൻ ആവശ്യപ്പെടുമ്പോൾ മറ്റൊന്നുമല്ല അവിടുന്ന് ആവശ്യപ്പെടുന്നത്, നമ്മുടെയൊക്കെ മനസ്സിലും ജീവിതത്തിലും കുടിയിരിക്കുന്ന വേണ്ടാത്ത ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. ധൂർത്തപുത്രൻ കളയേണ്ടവയെ കളഞ്ഞപ്പോഴാണ് അവൻ സ്വതന്ത്രനായി മാറിയത്. ദൈവത്തിലുള്ള സ്വാതന്ത്ര്യം എന്താണെന്ന് അവൻ തികച്ചും അനുഭവിച്ചറിയുന്നുണ്ട്. മഗ്ദലക്കാരി മറിയ തൻ്റെ ജീവിതത്തിൻ്റെ മാറ്റത്തിന് ശേഷം അനുഭവിക്കുന്ന ആ ക്രൈസ്തവ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് നമുക്കും അനുഭവിക്കണ്ടേ? നിശ്ചയമായും. മനസ്സിൽ തിങ്ങിക്കൂടിയ എത്രമാത്രം മാലിന്യത്തിൻ്റെ ഫയലുകളാണുള്ളത്, അവയെ നമുക്ക് ദൂരേക്ക് വലിച്ചെറിയണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, delete the negative, accentuate the positive. ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ഇരുട്ടിൻ്റെ അനുഭവങ്ങളെ ദൂരേക്ക് വലിച്ചെറിയാം. പ്രകാശത്തിൻ്റെ മക്കളായി പ്രകാശത്തോടെ ജീവിക്കാം. ഇനിയും വേണ്ടാത്ത ഫയലുകളുടെ ഭാരം പേറി ഹാങ്ങായി ജീവിക്കണോ? 1 പത്രോസ് 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കൊടുപ്പാൻ വാഞ്ചിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതത്തിൽ ധാരാളം നിഷേധാനുഭവങ്ങളെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. പലപ്പോഴും തിന്മകൾ അടിഞ്ഞുകൂടിയ ഒരിടമായി ഞങ്ങളുടെ മനസ്സ് മാറുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശരിയായ ഗമനത്തെ അത് അസ്വസ്ഥപ്പെടുത്തുകയും ദുഷ്കരമാക്കുകയും ചെയ്യുന്നുണ്ട്. കർത്താവേ, അങ്ങ് പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ തന്നവനാണ്. അവിടുന്ന് തന്ന സ്വാതന്ത്ര്യം ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ കൃപ ചൊരിയണമേ. പ്രകാശത്തിൻ്റെ അനുഭവത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ വേണ്ടാത്ത അനുഭവങ്ങളെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് നന്മയോടെയും പ്രകാശത്തോടെയും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
കുറ്റബോധത്തെ കരുണ കൊണ്ട് കഴുകിക്കളയുന്ന ഒരു ദൈവം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പുതിയ മനുഷ്യനായി തീരുവാൻ ഞങ്ങൾ വാഞ്ചിക്കുന്നു. അനുതപിക്കാനുള്ള മനസ്സ് ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകണമേ. ചെയ്തു പോയ മുറുകെ പറ്റിയിരിക്കുന്ന പാപങ്ങളെ വലിച്ചെറിയുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മറ്റുള്ളവരെ പറ്റി ഞങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന തെറ്റിദ്ധാരണകളെ നീക്കം ചെയ്യുവാൻ ക്ഷമയുടെ അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.